JC's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്രാഗൺ ചെടികളുടെ മഴക്കാല പരിചരണവും രോഗപ്രതിരോധ മാർഗങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. നല്ല ചൂട് കാലാവസ്ഥയാണ് ഡ്രാഗൺ ചെടികൾക്ക് യോജിച്ചത്. മഴക്കാലമായാൽ ഇവയ്ക്ക് പ്രത്യേക സംരക്ഷണം നൽകിയില്ലെന്നുണ്ടെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഫഞ്ചിസൈഡായ സാഫ് സ്പ്രേ ചെയ്യണം. പ്രത്യേകിച്ച് മഴക്കാലമായതിനാൽ ഏതെങ്കിലും ഒരു പശ കൂടി ചേർത്ത് വേണം സ്പ്രേ ചെയ്യാൻ. തുടർച്ചയായ മഴയായതുകൊണ്ട് സ്ലറികളും വെള്ളവും ഒക്കെ പരമാവധി ഒഴിവാക്കണം. ഉണങ്ങിയ കമ്പോസ്റ്റ്, ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, സമ്പുഷ്ടീകരിച്ച കോഴിവളം, കാടവളം, മുയൽവളം ഇവയിലേതെങ്കിലും മാറി മാറി നമുക്ക് കിട്ടുന്ന മുറയ്ക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചുവട്ടിൽ 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്കിടുന്നത് നന്നായിരിക്കും. മഴക്കാലമായാൽ ഡ്രമ്മിൽ നടുന്നവർ ഈ ഡ്രമ്മിനടിയിലെ സുഷിരങ്ങൾ അടഞ്ഞിട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അഥവാ ഇത് അടഞ്ഞു കഴിഞ്ഞാൽ ഡ്രമ്മിൽ വെള്ളം കെട്ടി നിൽക്കുകയും അത് തണ്ട് ചെയ്യാൻ ഇടയാവുകയും ചെയ്യും. വയലുകളിൽ ഡ്രാഗൺ നടുന്നവർ പണ കോരുമ്പോൾ വെള്ളം ഡ്രാഗണിൻ്റെ ചുവട്ടിൽ കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കണം. മഴക്കാലമാകുമ്പോഴത്തേക്ക് ചാലുകളുടെ ആഴം കൂട്ടിക്കൊടുക്കണം. വയൽ പ്രദേശങ്ങൾ കരയേക്കാൾ വേഗത്തിൽ പഴം പിടിക്കുന്നതായാണ് അനുഭവം. വെയിൽ നന്നായി ലഭിക്കുന്നതും വേരിന് ഈർപ്പം നിലനിർത്തുന്നതുമാകാം കാരണം. രാത്രിയും രാവിലെയും തുടർച്ചയായി മഴയാണെങ്കിൽ പരാഗണം നടക്കുന്നതിൻ്റെ തോത് കുറയും. കുറച്ച് ചെടി ഉള്ളവരാണെങ്കിൽ നമ്മൾ രാത്രി കാലങ്ങളിലോ അതിരാവിലെയോ മറ്റോ പരാഗണം നടത്തി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കൂടുതൽ ചെടികളുണ്ടെന്നുണ്ടെങ്കിൽ അത് നടക്കത്തില്ല. അപ്പോൾ നമ്മൾ തേനീച്ച കൂടോ മറ്റോ സ്ഥാപിച്ച് അത് നമ്മൾ മാറ്റിയെടുക്കാം. തണ്ടിൽ എവിടെയെങ്കിലും സ്പോട്ട് വരികയാണെങ്കിൽ, ഒരു പാച്ചസാണ് ഇതിനകത്തില്ല, എവിടെയെങ്കിലും സ്പോട്ട് കണ്ടാൽ അത് ഫംഗൽ ഇൻഫെക്ഷനാണ്. അപ്പോൾ സാഫ് കൊണ്ട് അത് രോഗം മാറത്തില്ല. അപ്പോൾ നമ്മൾ അതിനേക്കാൾ വീര്യം കൂടിയ നേറ്റീവോ പോലെയുള്ള ഫഞ്ചിസൈഡുകൾ ഉപയോഗിക്കണം. 35 വർഷം തുടർച്ചയായി പഴം തരുന്ന ഈ ചെടിയുടെ പരിസരത്ത് പെട്ടെന്ന് രോഗസാധ്യത വരാനിടയുള്ള പച്ചക്കറികളൊന്നും തന്നെ നടരുത്. ഇവിടെ 50 ഡ്രമ്മിലാണ് നട്ടിരിക്കുന്നത്. ഒരു ഡ്രമ്മിൽ വെറും 2 ചെടിയാണ് നട്ടിരിക്കുന്നത്. ഈ 2 ചെടി ഒരു ഡ്രമ്മിൽ നിന്ന് തന്നെ ഒരു തവണ 20-നും 30-നും ഇടയിൽ പഴം ലഭിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഇത് ഇവിടെ പഴമെന്ന് പറയുന്നത് നമുക്ക് ഒരുമിച്ച് വിളവെടുക്കാൻ പറ്റില്ല. ആവശ്യക്കാർ വരുന്ന മുറയ്ക്ക് നമ്മൾ പറിച്ച് കൊടുക്കുകയാണ്. ഒരു 20 പഴം വെച്ച് നോക്കിയാലും 1000 പഴം, 1000-ന് പുറത്ത് പഴങ്ങൾ ഇവിടെ നിന്ന് ഒരു തവണ കിട്ടുന്നുണ്ട്. അങ്ങനെ 3 തവണ പഴം കിട്ടുന്നു. മറ്റ് ഏത് ഒരു കൃഷിയേക്കാൾ കൂടുതൽ കർഷകന് ലാഭം ഉണ്ടാക്കാവുന്ന ഒരു കൃഷി കൂടിയാണ് ഡ്രാഗൺ കൃഷി. അതുകൊണ്ട് നിങ്ങൾ ഈ ഡ്രാഗൺ കൃഷി ചെയ്യുമ്പോൾ മഴക്കാലത്ത് ചെടിയെ വളരെയധികം നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം.
ഇങ്ങനെ ഓരോ മാസവും 3 തവണ നമുക്ക് പഴം പറിക്കാം. ജൈവ രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ 12 മാസവും പഴം കിട്ടിയിട്ടുണ്ട്. അതായത് വർഷം മുഴുവനും നമ്മൾ പഴം വിളവെടുത്തിട്ടുണ്ട്. മറ്റേത് പഴത്തെക്കാളും ഗുണം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇതിന് വിപണി കച്ചവടത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഫ്രണ്ട്സ്, ഒഴിഞ്ഞു കിടക്കുന്ന ടെറസോ പുരയിടമോ ഒക്കെ മാക്സിമം പ്രയോജനപ്പെടുത്തിയ പണത്തോടൊപ്പം മാനസികോല്ലാസവും കിട്ടുന്ന ഒരു കൃഷിയാണ് dragon fruit കൃഷി. തറയിൽ കൃഷി ചെയ്യുന്നവർ വെള്ളം ചുവട്ടിൽ കെട്ടി നിൽക്കാൻ ഇടവരാതെ ചെടിയുടെ ചുവട്ടിൽ ഒരു മൺകൂന ആക്കുന്നത് നല്ലതായിരിക്കും. ഇവയുടെ നടീൽ രീതികളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനൽ JC's WORLD പല വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അവ കാണുകയും ചെയ്യാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.